ഹലോ, എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഏറ്റവും അവസാനം അല്ലെങ്കിൽ കുറച്ച് നേരം മുമ്പ് അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. അങ്ങനെ നമ്മുടെ ചാരു ആകാശിനോട് ചോദിക്കുകയാണ്, അക്കുചേട്ടാ ഇന്ന് ഓഫീസിൽ പോകണമെന്ന് തീരുമാനം എടുത്തോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആകാശ് പറയുകയാണ്, എൻ്റെ പൊന്ന് ചാരു, ഇവിടെ ഇരുന്നുകൊണ്ട് അമ്മയുടെയും അരവിന്ദിൻ്റെയും വായിലിരിക്കുന്നത് കേൾക്കുന്നതിലും നല്ലത് ഓഫീസിൽ ചെന്ന് ആ ശ്രേയയുടെ ട്രോ ടോർച്ചർ അനുഭവിക്കുന്നതാ. ഞാനിവിടെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം വെച്ചുകൊണ്ട് നിന്നെ അവരിങ്ങനെ ആക്ഷേപിച്ചുകൊണ്ടേയിരിക്കും. നമ്മളെ ഒരുമിച്ച് സമാധാനത്തോടു കൂടി ഇരുത്താനായിട്ട് അവർ സമ്മതിക്കില്ല. അവരങ്ങനെയൊക്കെ പറഞ്ഞാലും അത് സത്യം തന്നെയല്ലേ അക്കുച്ചേട്ടാ. എൻ്റെ വീട്ടിൽ നിന്ന് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ടോ അല്ലെങ്കിൽ ചടങ്ങ് സമ്പ്രദായം കൃത്യമായിട്ട് ചെയ്യാനായിട്ടോ ആരുമില്ലല്ലോ. എൻ്റെ ചാരു, അവർ പറയുന്നത് പോലെ ചിന്തിക്കുന്നവനാണോ ഞാൻ? എൻ്റെ ചാരു, ഒരു പെൺകുട്ടിയെ കെട്ടിച്ചു വിടുമ്പോൾ ആ പെൺവീട്ടുകാർ എന്തോരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് പൈസയും ഒരുപാട് സ്വർണവും എല്ലാം ചെലവാക്കിയ ഒരു പെൺകുട്ടിയെ മരുമകൻ്റെ കയ്യിലേക്ക് അവർ പിടിച്ചു കൊടുക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ ഓണം, ആദ്യത്തെ വിഷു, ആദ്യത്തെ ദീപാവലി ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ചടങ്ങുകൾ വേറെയും. ആ സമയത്തും സ്വർണവും അതുപോലെ മധുര പലഹാരങ്ങളൊക്കെ ആയിട്ട് എന്തോരം ചടങ്ങാ പെൺവീട്ടുകാർ പിന്നെയും ചെയ്യേണ്ടി വരുന്നത്. ഏ ഞാനൊരു കാര്യം പറയട്ടെ, ഇതൊക്കെ ഏതോ ഒരാൾ തുടങ്ങി വെച്ച സമ്പ്രദായമാണ്. ഇനിയെങ്കിലും ഈ സമ്പ്രദായങ്ങൾക്കൊരു മാറ്റം കുറിക്കണം. ആ മാറ്റം കുറിക്കുന്നത് ഞാൻ തന്നെ ആയിക്കോട്ടെ. ഇനി എല്ലാ ആദ്യത്തെ ഓണം, ആദ്യത്തെ വിഷു, ആദ്യത്തെ പൊങ്കൽ ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും ഞാൻ നിനക്ക് നിനക്കായിരിക്കുള്ളൂ ചടങ്ങ് നടത്താൻ പോകുന്നത്. നിനക്ക് വേണ്ടിയിട്ട് സ്വർണ്ണങ്ങൾ എന്തെങ്കിലും ഞാൻ മേടിച്ചിടും. അങ്ങനെ അങ്ങനെയെങ്കിലും ഇനിയത്തെ തലമുറയിലെ ആൺപിള്ളേര് മാറി ചിന്തിക്കട്ടെ. ഇല്ല അക്കുച്ചേട്ടാ, ഇതൊക്കെ ഒരു ചടങ്ങല്ലേ. മാത്രമല്ല അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത് കണ്ടാൽ ആൾക്കാർ ചിരിക്കും. എൻ്റെ ചാരു, ആദ്യമായിട്ട് എന്ത് കണ്ടാലും ആൾക്കാർ ചിരിക്കത്തേ ഉള്ളൂ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവരത് തന്നെ ചെയ്യും. ആൾക്കാരെ ബോധിപ്പിച്ചിട്ടാണോ നമ്മൾ ജീവിക്കുന്നത്? അല്ല, നമ്മുടെ സന്തോഷത്തിനാ. ഇതൊന്നോർത്തിട്ട് നീ വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. നോക്ക്, എൻ്റെ ഭാര്യ അത് എൻ്റെയാ, എൻ്റെ ഉത്തരവാദിത്വമാണ്. അല്ലാതെ കെട്ടിച്ചു വിട്ടതിന് ശേഷവും അവളുടെ വീട്ടിൽ നിന്ന് ഒരുപാട് ഊറ്റിയെടുക്കുന്ന സമ്പ്രദായത്തോട് എനിക്ക് താല്പര്യമില്ല ചാരു. ഇനിയെങ്കിലും നമ്മൾ മാറി ചിന്തിക്കുക തന്നെ വേണം എന്ന് പറയുകയാണ്. അടുത്ത സീനിൽ സീനിൽ ഹേമേനെയും അരവിന്ദിനെയും കാണിക്കുകയാണ്. അല്ല അല്ലമ്മേ, ഇവൻ ഇന്ന് ജോലിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടല്ലേ ആ ശ്രേയ ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞത്? എടാ, നീ ടെൻഷൻ ആവേന്നും വേണ്ട. അവൻ ജോലിക്ക് വരുന്നത് കണ്ടുകൊണ്ട് ശ്രേയക്ക് സന്തോഷേ ഉണ്ടാവുള്ളൂ. അവൾ ഇവിടെ വെച്ച് കൊടുക്കാനിരുന്ന പണി അവിടെ വെച്ച് തന്നെ ഇവന് കൊടുത്തോളും. അതോർത്തിട്ട് നീ ടെൻഷൻ ആവണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചാരു ആകാശിനോട് പറയുകയാണ്, അക്കുച്ചേട്ടാ, ഇന്ന് അക്കുച്ചേട്ടൻ ലീവ് എടുത്തിരിക്കുകയാണെന്ന് വിചാരിച്ചുകൊണ്ട് അക്കുച്ചേട്ടന് ഇഷ്ടപ്പെട്ട എല്ലാ ഭക്ഷണങ്ങളും ഉണ്ടാക്കി അക്കുച്ചേട്ടന് വയറ് നിറയ്ക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇപ്പം അതൊക്കെ പോയല്ലോ. ചാരു, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. ഞാൻ ജോലി കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം നീ ഉണ്ടാക്കിയ ഭക്ഷണങ്ങളെല്ലാം കഴിച്ച് ആസ്വദിച്ചോളാം, ശരിയല്ലേ? അപ്പം ഞാൻ പോവാണെന്ന് പറയുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ ബാലൻ മാഷ് ഗോവിന്ദ മാമനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലത്തേക്ക് ഹേമ അരവിന്ദനെ കൂട്ടിയിട്ട് വരികയാണ്. ഹാ, ഇവിടെ ചില ആൾക്കാർ ചില കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടു. എന്തായാലും എൻ്റെ മകൻ അരവിന്ദിനെ നല്ലൊരു പെൺകൊച്ച് തന്നെ കാത്തിരിപ്പുണ്ട്. അവളുടെ കഴുത്തിൽ താലി കെട്ടി എൻ്റെ മോൻ അരവിന്ദ് ഇവിടെ കൊണ്ടുവരും. അവളുടെ വീട്ടുകാർ മാന്യമായിട്ട് ചടങ്ങുകളെല്ലാം നടത്തും. അതെല്ലാം കണ്ടോളാൻ നിന്റെ അച്ഛനോട് പറഞ്ഞേക്ക് അരവിന്ദേ. അച്ചു, നീ കേൾക്കുന്നുണ്ടല്ലോ, നിന്റെ അച്ഛനോട് പറയുന്നു പറയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയാണ്, ഛേ, ഇതൊക്കെ വിശ്വസിക്കണോ ഞാൻ? നിന്റെ മകനെ കെട്ടാനും മാത്രം അത്രയും പൊട്ടു പിടിച്ച പെണ്ണ് അതേതാന്നുള്ളത് ഞാനും കൂടെ ഒന്ന് കാണട്ടെ. ഏതെങ്കിലും ഭ്രാന്ത് പിടിച്ച പെണ്ണ് പോലും നിന്റെ മകനെ കെട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജോലിയില്ല, കൂലിയില്ല, ഒരു കഴിവില്ലാത്ത ഇവനെയൊക്കെ ആര് കെട്ടാനേട്ടാ? അങ്ങനെ കെട്ടുന്നുണ്ടെങ്കിൽ തന്നെ ആ പെങ്കൊച്ച് അധികം താമസിക്കാതെ വല്ല കടലിലും ചാടി ആത്മഹത്യ ചെയ്യും ഇവനെ പോലൊരുത്തനെ കെട്ടിയെന്ന് വിചാരിച്ചുകൊണ്ട്. ഹ, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാനായിട്ട് പറ്റുന്നുണ്ടല്ലോ. നിങ്ങളുടെ ചോരയിൽ ജനിച്ച ആദ്യത്തെ മോനല്ലേ ഇവൻ. എന്നിട്ടും ഇവനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് സംസാരിക്കുമ്പോൾ ഇതുപോലെയൊക്കെ പറയാനേ പറ്റുള്ളൂ. എന്തായാലും എൻ്റെ മോന് വേണ്ടിയിട്ട് ഒരു മഹാറാണി കാത്തിരിക്കുന്നുണ്ട്. ആ, ഞാൻ സമ്മതിച്ചു, മഹാറാണി. അവനെ കണ്ടേച്ചാലും മതി, മഹാറാണി കാത്തിരിക്കുന്നുണ്ട് പോലും. എൻ്റെ പൊന്നെ, എനിക്കിതൊക്കെ കേട്ടുകൊണ്ട് ചിരിക്കാൻ വയ്യ എൻ്റെ ഗോവിന്ദ. വാ നമുക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദനെ വിളിച്ചുകൊണ്ട് മാമനങ്ങ് പോവാണ്. ഇത് കേട്ട ഹേമയാണെങ്കിൽ അരവിന്ദനോട് പറയാണ്, അങ്ങേര് പറയുന്നൊന്നും നീ കേട്ട് വിഷമിക്കൊന്നും വേണ്ട. അങ്ങേർക്കേ നിന്നെക്കുറിച്ചിട്ടുള്ള നിന്റെ കഴിവുകളെ കുറിച്ചിട്ട് അയാൾക്ക് ഒരു ധാരണയില്ല. എൻ്റെ മോന് വലിയൊരു മഹാറാണി കാത്തിരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നിന്നെ തേടി അവൾ വരും എന്ന് തന്നെ മോന് ധൈര്യം കൊടുക്കാട്ടോ അമ്മ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരു ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയാണ്, ചാരു നീ എന്തിനാ വിഷമിക്കുന്നത്? നിന്റെ അമ്മായിയമ്മയും അതുപോലെ തന്നെ അരവിന്ദും പറയുന്നത് കേട്ടിട്ടാണോ? ചാരു, എല്ലാ ജീവിത ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് സന്തോഷമായിട്ട് കിട്ടില്ല. അതായത് ഇപ്പോൾ എൻ്റെ ജീവിതം നോക്കുകയാണെങ്കിൽ എൻ്റെ ഭാര്യയും അതുപോലെ തന്നെ മൂത്ത മകനും എനിക്ക് കിട്ടിയ ഒരു ശാപമാണ്, ദൈവം തന്ന ശാപം. അതിനെ നമ്മൾ ചുമക്കുക എന്നല്ലാതെ അതിനെ നമുക്ക് ഉപേക്ഷിച്ച് കളയാനായിട്ടൊന്നും പറ്റില്ല. അതുപോലെ തന്നെ നിൻ്റെ ജീവിതത്തിൽ നിനക്ക് കിട്ടിയിരിക്കുന്ന ശാപമാണ് നിൻ്റെ അമ്മായിയമ്മ. അതിനെ നീ ചുമക്കണം. പക്ഷെ അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ കളയണം. അല്ലാതെ അത് മനസ്സിൻ്റെ ഉള്ളിലേക്ക് എടുക്കരുത്. അങ്ങനെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് നീ എടുത്തു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ജീവിക്കാനായിട്ട് പറ്റില്ല മോളെ. മാമ, എനിക്ക് എനിക്ക് ഭയങ്കര വിഷമമുണ്ട് മാമ. ഞാൻ ആഗ്രഹിക്കുന്നില്ല മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇതെല്ലാം എടുക്കണമെന്ന്. പക്ഷേ എന്തുകൊണ്ടോ എത്ര മറക്കാൻ ശ്രമിച്ചാലും അവർ പറയുന്ന ഓരോ കാര്യങ്ങളും എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ തികട്ടി തികട്ടി വരികയാണ്. അവർ പറയുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ മാമ. എന്തായാലും കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ഉത്സവവും അതുപോലെ തന്നെ ദീപാവലിയെല്ലാം പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചല്ലേ നടക്കുന്നത്.
ചാരു, ഇത് നിൻ്റെ വീടാണ്, ഇത് നിൻ്റെ അമ്മയുടെ വീടാണ്. നിനക്ക് അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് നിൻ്റെ അമ്മാവനുണ്ട്. എൻ്റെ മോൾക്ക് ഒരു കുറവും ഞാൻ വരുത്തില്ല. എനിക്കറിയാം മാമ, മാമൻ എനിക്ക് ഒരു കുറവും വരുത്തില്ല എന്ന്. പക്ഷേ അത് മാമൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ എല്ലാവരും മാമനെ കളിയാക്കാൻ തുടങ്ങും. കളിയാക്കട്ടെ, കളിയാക്കുന്നവർ കളിയാക്കുക തന്നെ ചെയ്യും. പക്ഷെ ചെയ്യേണ്ട കടമകൾ ഞാൻ കൃത്യമായിട്ട് ചെയ്യും. മോളെ, നീ ഇങ്ങനെ കരയരുത്. ധൈര്യമായിട്ടിരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരുടെ മുന്നിൽ ഞാൻ ധൈര്യവതിയാണെന്ന് കാണിക്കുക എന്ന് മാത്രമല്ല, നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്തും നമ്മൾ ധൈര്യത്തോടു കൂടിയിരിക്കണം. ആ ചാരുവിനെയാണ് എനിക്ക് വേണ്ടത്. അതാണ് എൻ്റെ ചാരു. അല്ലാതെ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഒരുപാട് കരഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ചാരു, അതെനിക്ക് കണ്ടു നിൽക്കാൻ കൂടെ പറ്റില്ല മോനെ. നിന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് സന്തോഷത്തോടു കൂടി പൊടിഞ്ഞാൽ പോലും ഈ മാമനെ കൊണ്ട് അത് കണ്ടു നിൽക്കാനായിട്ടുള്ള ധൈര്യമില്ല. ആ സമയത്ത് നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് നിന്റെ മാമനെ കണ്ടു നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അതോടുകൂടി ചാരു മാമനെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. അതിനുശേഷം ചാരു ആണെങ്കിൽ അമ്മയുടെ ഫോട്ടോയുടെ മുന്നിലോട്ട് ചെന്ന് നിന്ന് പ്രാർത്ഥിക്കുന്നത് പോലെ പറയുകയാണ്, അമ്മേ, ഏതൊരു പെൺകുട്ടിക്കും കൂടെ വേണ്ടത് അമ്മ തന്നെയാണ്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടെങ്കിൽ അത് ഓടി വന്ന് പറയാനായിട്ട് അമ്മ ആവശ്യമാണ്. അമ്മയോട് വന്നേ എന്ത് സങ്കടമാണെങ്കിലും നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ആറ് വയസ്സ് മുതൽ ആ ഒരു ഭാഗ്യം എനിക്ക് നഷ്ടപ്പെട്ടതാ. എൻ്റെ അമ്മയോട് എനിക്കൊന്നും വന്ന് പറയാനായിട്ട് പറ്റുന്നില്ല. എനിക്ക് എൻ്റെ സങ്കടങ്ങളെല്ലാം ഉള്ളിൽ ഒതുക്കാനേ പറ്റുന്നുള്ളൂ. അമ്മയില്ല എന്നുള്ളൊരു വിഷമം ഇന്നും എൻ്റെ ഉള്ളിലുണ്ട്. അമ്മ ദൈവമായിട്ട് ഇതെല്ലാം ഇരുന്ന് കാണുന്നുണ്ടാവും. പക്ഷെ എനിക്ക് എൻ്റെ അടുത്ത് വന്നൊന്ന് ആശ്വസിപ്പിക്കാൻ, എൻ്റെ കൈ പിടിക്കാൻ അമ്മയില്ലല്ലോ. ഒരു പെൺകുട്ടിക്ക് ഏറ്റവും വലുത് അമ്മ തന്നെയാണ്. ഒരു സങ്കടം വരുമ്പോഴും അവളുടെ സന്തോഷം വരുമ്പോഴും അതെല്ലാം മനസ്സിലാക്കണമെങ്കിൽ അമ്മ തന്നെ വേണം. ആ ഒരു ഭാഗ്യം എനിക്കില്ല ഇല്ലല്ലോ അമ്മ. എൻ്റെ ഉള്ളിലുള്ള വിഷമം ഞാൻ ആരോട് പറയണമെന്ന് പോലും എനിക്കറിയില്ല. അത് കേൾക്കാൻ അമ്മയുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചാരു കരയുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ ആകാശിനോട് കൂടെയുള്ള വർക്ക് ചെയ്യുന്നവരൊക്കെ ചോദിക്കുകയാണ്, അല്ല ആകാശ് സാറേ, നിങ്ങൾ ഇന്ന് ലീവാണെന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് എന്ത് പറ്റി ഇങ്ങ് വരാനായിട്ട്? അത് പിന്നെ പെട്ടെന്ന് ഞാൻ വീട്ടിലിരുന്നപ്പോൾ ഓഫീസിൻ്റെ കാര്യം ആലോചിച്ചു. പിന്നെ കാര്യം ആലോചിച്ച ഉടനെ തന്നെ ഓഫീസിലേക്ക് വരണമല്ലോ, അതുകൊണ്ട് ഞാൻ ഓഫീസിലേക്ക് വന്നു എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ പറയുകയാണ്, എന്താ സാറേ ഇങ്ങനെയൊക്കെ നുണ പറയാവോ? സാറിന് ഓഫീസിനെ കുറിച്ച് ഓർമ്മ വന്നു, അതുകൊണ്ട് സാർ ഓഫീസിലേക്ക് വന്നു എന്നുള്ളത് ഞങ്ങൾ വിശ്വസിക്കണോ? എൻ്റെ പൊന്ന് സാറേ, പറ്റ് പറയുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന ചില നുണകൾ പറ. സത്യം പറ സാറേ, സാർ എന്താ വന്നത്? ഏയ് ചുമ്മാ വന്നതാ. അതിരിക്കട്ടെ, സാറിൻ്റെയും ചാരുവിൻ്റെയും ആദ്യത്തെ ദീപാവലിയല്ലേ ഇത്? ചാരുവിനെ ചാരുവിൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നോർത്ത് വിഷമിച്ചാണോ സാറിൻ്റെ മുഖം വല്ലാതിരിക്കുന്നത്? സാർ വിഷമിക്കണ്ട, സാറിനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോക്കോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരോരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആകാശും ഇവരെല്ലാവരും കൂടെ കൂടിയിരുന്നുകൊണ്ട് സംസാരിക്കുകയാണ്. ഇപ്പോഴാണ് നമ്മുടെ ശ്രേയ അവിടേക്ക് വന്നിറങ്ങുന്നത് കേട്ടോ. ശ്രേയ നോക്കുമ്പോൾ കാണുന്നത് എന്താണ്? എല്ലാവരും കൂടി ഇരുന്ന് ചിരിച്ച് കളിച്ച് സംസാരിക്കുന്നതാണ്. ശ്രേയ എടുത്ത വഴിക്ക് തന്നെ പറയുകയാണ്, ഇതെന്താ വല്ല സത്രമാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ചന്തയിൽ പോലെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണോ എല്ലാവരും? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇത് ഡ്യൂട്ടി ടൈമാണ്. ഡ്യൂട്ടി ടൈമിൻ്റെ സമയത്ത് ഡ്യൂട്ടി ചെയ്തേ മതിയാവുള്ളൂ. അല്ലാതെ ഡ്യൂട്ടി ചെയ്യേണ്ട സമയത്ത് ഇങ്ങനെ കവലപ്രസംഗം സംസാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞാൻ അത് അംഗീകരിച്ച് തരില്ല. എന്നെ ചതിക്കുന്നതിന് തുല്യമല്ലേ നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്നത്? ഞാനില്ലാത്ത സമയത്ത് നിങ്ങൾ ഡ്യൂട്ടിയെല്ലാം മാറ്റി വെച്ചുകൊണ്ട് സംസാരിച്ചിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താ? ഞാനില്ലല്ലോ, അതുകൊണ്ട് കാണാനില്ലല്ലോ ആരും ഏ എന്ന് വിചാരിച്ചുകൊണ്ട് എന്നെ ചതിക്കല്ലേ? എന്നെ ചതിക്കുന്ന ഒരാളെയും ഒരാളെയും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചാ ശ്രേയ അവിടെ കിടന്ന് അലറുകയാണ് കേട്ടോ. ഈ സമയത്ത് വർക്ക് ചെയ്യുന്ന ജോലിക്കാർ എംപ്ലോയീസ് പറയുകയാണ്, സോറി മേഡം, ഞങ്ങൾ ഒന്ന് സംസാരിച്ച് പോയിന്നേ ഉള്ളൂ. ആദ്യത്തെ ദീപാവലിയാണല്ലോ ആകാശ് സാറിൻ്റെയും വൈഫിൻ്റെയും, അത് ചോദിച്ചെന്നേ ഉള്ളൂ. എന്തായാലും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇനി അങ്ങനത്തെ ഒരു തെറ്റ് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പിരിഞ്ഞു പോവാണ്. അതിനുശേഷം ചാരു ശ്രേയയാണെങ്കിൽ അവനവൻ്റെ ഓഫീസ് റൂമിലേക്ക് കയറിയിരുന്നുകൊണ്ട് ശ്രേയ മനസ്സിൽ വിചാരിക്കുകയാണ്, അല്ല ഈ ആകാശ് ഇന്നില്ല ലീവാണെന്ന് പറഞ്ഞതുകൊണ്ടിട്ടല്ലേ ആകാശിൻ്റെ വീട്ടിലേക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാന്ന് തീരുമാനിച്ചത്. ഇപ്പോൾ ആകാശ് ഇവിടെ വന്നിരിക്കുന്നു. ഒരുപക്ഷെ ഞാൻ തീരുമാനിച്ച തീരുമാനങ്ങൾ ആകാശ് കേട്ട് കാണോ, അല്ലെങ്കിൽ അറിഞ്ഞു കാണോ, അതുകൊണ്ടാണോ ആകാശ് ഇവിടെ വന്നിരിക്കുന്നത്? അവൻ്റെ ആദ്യത്തെ ദീപാവലി അവൻ ആഘോഷിക്കുമെന്ന് എങ്കിൽ പിന്നെ അതൊന്ന് കണ്ടിട്ട് തന്നെ കാര്യം. അവനോ അവൻ്റെ ഭാര്യയും കൂടെ സമാധാനമായിട്ട് ആദ്യത്തെ ദീപാവലി എങ്ങനെ ആഘോഷിക്കുന്നതെന്നുള്ളത് കണ്ടിട്ട് തന്നെ കാര്യം. ഹേ, ഈ ശ്രേയ ആരാണെന്നുള്ളത് അവൻ കാണാൻ കിടക്കുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രേയ അടുത്ത വൃത്തികെട്ട എന്തോ ഒരു പ്ലാൻ തയ്യാറാക്കുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന സുഹൃത്തുക്കൾ ഒന്ന് കമൻറ്റ് ചെയ്യുമെന്ന്, ഇതിനും കമൻറ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.